സൂക്ഷ്മ ജലസേചന പദ്ധതി കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കെ എം മാണി സാമൂഹിക സൂക്ഷ്മ ജലസേചന പദ്ധതിയുടെ ഭാഗമായ കുറവിലങ്ങാട് മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം കുറവിലങ്ങാട് കാളിയാർ തോട്ടം ജംഗ്ഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയും വിധമുള്ള ബൃഹത്തായ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കൂട്ടിച്ചേർത്തു.
അവിടെ പുട്ടുവാലുവേ കാണുള്ളൂ, വെള്ളത്തിന്റെ നില താഴേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മളെ ഭയാനകമായ ഒരു വിഷയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് സൂചന കാണിക്കുന്നത്. ലോകത്തെമ്പാടും കുടിവെള്ളം കിട്ടാത്തതിന്റെ കണക്ക് ലോകാരോഗ്യ സംഘടന പരിശോധിച്ച് പുറത്തുവിട്ടത് ഇരുന്നൂറ്റി എഴുപത് കോടി ജന കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുന്നുണ്ട്. ഒരു മാസമെങ്കിലും വെള്ളമില്ലാത്തതിന്റെ കണക്ക് നോക്കിയപ്പോൾ നാനൂറ് കോടി കഴിയും, ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത്. കേരളത്തിൽ മൊത്തം ജനസംഖ്യ മൂന്ന് കോടി മൂന്നര കോടിയേ ഉള്ളൂ. അതുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പിൻബലമുള്ള ജലജീവൻ മിഷൻ പദ്ധതി നല്ല നിലയിൽ നടത്താൻ ഈ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചത്. അല്പം റിസ്ക്കിയാണ്, സാമ്പത്തികമായി ഇത്രയും വലിയൊരു തുക കണ്ടെത്തി പോകാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായി. പക്ഷേ ജനങ്ങൾക്ക് കൃത്യമായി വെള്ളം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൂടി പരിഗണിച്ചുകൊണ്ടെടുത്ത പദ്ധതി നല്ല നിലയിൽ മുന്നേറാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഈ ഗവൺമെൻറ് വരുമ്പോൾ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. അത് പൈപ്പിൽ കുടിവെള്ളം ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നതിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. പത്രത്താളിൽ ചിലപ്പോൾ കാണും, ഇന്ത്യ രാജ്യത്ത് മുപ്പത്തിരണ്ടാമത്തെ റാങ്കിലാണ് കേരളം.
കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ജലസേചന വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാളിയാർത്തോട്ടം മേഖലയിൽ ഒന്നാം വാർഡിൽ നാൽപ്പത്തിയേഴ് കർഷക കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള അൻപത് ഏക്കർ കാർഷിക ഭൂമിയിൽ സമ്മിശ്ര വിളകൾക്ക് സൂക്ഷ്മ ജലസേചനം വഴി ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
കേരളത്തിൽ ആദ്യമായി തുടങ്ങുന്ന ഈ പദ്ധതി കേരളത്തിന്റെ കാർഷിക രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള, ഭരണരംഗത്തും കാർഷിക രംഗത്തുമെല്ലാം വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള, കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം എം എൽ എയും മന്ത്രിയുമൊക്കെയായിരുന്ന അഭിവന്ദ്യനായ കെ എം മാണി സാറിന്റെ നാമധേയത്തിൽ ഈ പദ്ധതി നടപ്പാകുന്നു എന്നുള്ളത് ഒരു കർഷക ബന്ധു പദ്ധതിയായി ഈ കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ സ്കീമിനെ ആ, എല്ലാ കാലത്തും കേരളത്തിൽ നിലനിർത്താൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. ഇത് ഏറ്റവും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ തുടക്കം കുറവിലങ്ങാട്ട് നിന്നുണ്ടാകുമ്പോൾ പ്രിയപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിന്റെ താല്പര്യവും സഹായവുമാണ് ഇവിടെ നിന്ന് ഇത് തുടങ്ങാൻ സാഹചര്യമുണ്ടായത് എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിനും സഹായ സഹകരണങ്ങൾക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഗുണഭോക്തൃ സമിതി പ്രസിഡന്റുമായ പി സി കുര്യൻ ആമുഖ പ്രഭാഷണം നടത്തി. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സുനിൽ രാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല Jimmy, Stephen George ex M L A, ward member Vinu Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.